Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൊതുകിനെ അകറ്റി നിർത്താൻ കഴിവുള്ള മരം ഏത്? പ്ലാവ്, കണിക്കൊന്ന, മാവ്, തെങ്ങ്. ഉത്തരം കണിക്കൊന്ന. തലച്ചോറും ഹൃദയവും ഇല്ലാത്ത ജീവി ഏത്? ജെല്ലി ഫിഷ്, നീരാളി, ഉറുമ്പ്, ഒട്ടകം. ഉത്തരം ജെല്ലി ഫിഷ്. മനുഷ്യരെ പോലെ കരയുന്ന ജീവി ഏത്? സിംഹം, കുതിര, കരടി, നായ. ഉത്തരം കരടി. പിങ്ക് നിറത്തിൽ പാൽ തരുന്ന മൃഗം ഏത്? ഹിപ്പോപ്പൊട്ടോമസ്, മുയൽ, ആട്, ഒട്ടകം. ഉത്തരം ഹിപ്പോപ്പൊട്ടോമസ്. മുട്ടയും പാലും ഒരുമിച്ച് തരുന്ന ജീവി ഏത്? പ്രാവ്, പ്ലാറ്റിപസ്, വവ്വാൽ, ചെന്നായ. ഉത്തരം പ്ലാറ്റിപസ്. സോഡാ പാനീയങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide, nitrogen, oxygen, hydrogen. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഇന്ത്യയിലെ ഏത് സിറ്റിയാണ് ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്നത്? ചെന്നൈ, ബാംഗ്ലൂർ, അലഹബാദ്, മൈസൂർ. ഉത്തരം ബാംഗ്ലൂർ. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയുടെ പേരെന്താണ്? യമനി, യമുന, ജമുന, ഫോർ. ഉത്തരം ജമുന. തണ്ണിമത്തൻ ദഹിക്കാൻ എടുക്കുന്ന സമയം എത്ര? 5 മിനിറ്റ്, 10 മിനിറ്റ്, 20 മിനിറ്റ്, 15 മിനിറ്റ്. ഉത്തരം 20 മിനിറ്റ്. ഓട്സ് കഴിക്കേണ്ട ശരിയായ സമയം എപ്പോഴാണ്? രാത്രി, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം രാവിലെ. വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? വെള്ളം, ബദാം, ദോശ, കാപ്പി.
ഉത്തരം കാപ്പി. 5 ദിവസം മുന്നേ ഭൂകമ്പം തിരിച്ചറിയുന്ന ജീവി ഏത്? തേൾ, കുരുവി, പന്നി, പാമ്പ്. ഉത്തരം പാമ്പ്. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ ഏത്? Meteorology, ecology, pedology, pathology. ഉത്തരം പെഡോളജി. സിറസിനെ കുള്ളൻ ഗ്രഹമായി പ്രഖ്യാപിച്ച വർഷം ഏത്? 2001, 2006, 2004, 2007. ഉത്തരം 2006. ഏറ്റവും വലിയ ആറ്റമുള്ള മൂലകം ഏത്? Francium, potassium, calcium, nitrogen. ഉത്തരം ഫ്രാൻസിയം. നെഞ്ചെരിച്ചിൽ വിട്ടുമാറാൻ ഏറ്റവും ഫലപ്രദമായ പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, തണ്ണിമത്തൻ, ലിച്ചി. ഉത്തരം തണ്ണിമത്തൻ. ചിക്കൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന പരമാവധി ദിവസം എത്ര? 1 ദിവസം, 4 ദിവസം, 2 ദിവസം, 7 ദിവസം. ഉത്തരം 2 ദിവസം. മൂലക്കുരു ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? ഓറഞ്ച്, എള്ള്, മുട്ട, ജീരകം. ഉത്തരം മുട്ട. കഫക്കെട്ട് കൂടുതലുള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? കാപ്പി, പാൽ, ഇഞ്ചി, റാഗി. ഉത്തരം പാൽ. അലർജി കൂട്ടുന്ന ഭക്ഷണ വസ്തു എന്ത്? തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള. ഉത്തരം തക്കാളി. ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Italy, France, Belgium, Brazil. ഉത്തരം ബ്രസീൽ. ഇന്ത്യയിൽ ഏറ്റവും പഴയ ക്ലാസിക്കൽ നൃത്തരൂപം ഏത്? കുച്ചിപ്പുടി, കോൽക്കളി, ഭരതനാട്യം, മോഹിനിയാട്ടം.
ഉത്തരം ഭരതനാട്യം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം ഏത്? നേര്യമംഗലം, ചിറ്റൂർ, കുന്നംകുളം, ആലത്തൂർ. ഉത്തരം നേര്യമംഗലം. ഏറ്റവും ചെറിയ പക്ഷി ഏതാണ്? കുരുവി, മൈന, മയിൽ, ഹമ്മിങ് ബേർഡ്. ഉത്തരം ഹമ്മിങ് ബേർഡ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ പള്ളികൾ ഉള്ള രാജ്യം ഏത്? ഇസ്രായേൽ, അമേരിക്ക, ഇറാൻ, ഫലസ്തീൻ. ഉത്തരം അമേരിക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായം ഏത്? ഗോതമ്പ്, ചോളം, നെല്ല്, റാഗി. ഉത്തരം നെല്ല്. വായ്പുണ്ണ് അകറ്റാൻ സഹായിക്കുന്ന ചീര ഏത്? ചുവപ്പ് ചീര, വള്ളിച്ചീര, തക്കാളി ചീര, മുരിങ്ങയില. ഉത്തരം തക്കാളി ചീര. ജീവശാസ്ത്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നത്? ചിത്രശലഭം, പഴയീച്ച, വണ്ട്, തുമ്പി. ഉത്തരം പഴയീച്ച. ഷുഗർ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? മുള്ളങ്കി, വെള്ളരിക്ക, വഴുതന, ബീട്രൂട്ട്. ഉത്തരം മുള്ളങ്കി. പൊക്കാളി കൃഷിരീതി ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റബ്ബർ, പയർ, തേങ്ങ, നെല്ല്. ഉത്തരം നെല്ല്. നീലക്കുറിഞ്ഞിയുടെ നാട് എന്നറിയപ്പെടുന്നത്? ബാംഗ്ലൂർ, കൊൽക്കത്ത, ഗോവ, നീലഗിരി. ഉത്തരം നീലഗിരി. വൃദ്ധസദനം ഇല്ലാത്ത രാജ്യം ഏത്? Japan, Pakistan, UAE, India. ഉത്തരം പാകിസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൂര്യകാന്തി കൃഷി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന, മണിപ്പൂർ.
ഉത്തരം കർണാടക. സമുദ്രത്തിലെ ഓന്ത് എന്നറിയപ്പെടുന്നത്? കടലാമ, കട്ടിൽ ഫിഷ്, നീരാളി, സെയിൽ ഫിഷ്. ഉത്തരം കട്ടിൽ ഫിഷ്. മുറിവിനെ വേഗത്തിൽ സുഖപ്പെടുത്തുന്ന ഇല ഏത്? മുറിക്കൂട്ടി, കരുനെച്ചി, പനിക്കൂർക്ക, ഞവരയില. ഉത്തരം മുറിക്കൂട്ടി. ഇന്ത്യയിൽ ഏറ്റവും പഴക്കം ചെന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? അഹമ്മദാബാദ്, ജയ്പൂർ, ചെന്നൈ, പൂനെ. ഉത്തരം ചെന്നൈ. വിറ്റാമിനുകളുടെ കലവറ എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏത്? ബീൻസ്, പച്ചമുളക്, ക്യാരറ്റ്, മത്തങ്ങ. ഉത്തരം പച്ചമുളക്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജനുവരി 16, ഏപ്രിൽ 21, ജൂൺ 5, ഓഗസ്റ്റ് 28. ഉത്തരം ജൂൺ 5. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഫലപ്രദമായ പഴം ഏത്? മുന്തിരി, വാഴപ്പഴം, ഞാവൽ, അവക്കാഡോ. ഉത്തരം മുന്തിരി. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ എത്ര? 3, 2, 5, 4. ഉത്തരം 3. ചന്ദന നഗരം എന്നറിയപ്പെടുന്ന നഗരം ഏത്? ബാംഗ്ലൂർ, മൊറയൂർ, മൈസൂർ, മുംബൈ. ഉത്തരം മൈസൂർ. രക്തം കുടിക്കുന്ന ജീവി ഏത്? ചിതൽ, തേൾ, അട്ട, ഞണ്ട്. ഉത്തരം അട്ട. ഭൂമിയുടെ ഉപരിതലത്തിൽ എത്ര ശതമാനം വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു? 50%, 66%, 71%, 85%. ഉത്തരം 71%. സ്വയം പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന മനുഷ്യാവയവം ഏത്? കരൾ, ശ്വാസകോശം, ഹൃദയം, പാൻക്രിയാസ്.
ഉത്തരം കരൾ. ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ള വികസിത രാജ്യം ഏത്? Japan, China, Russia, America. ഉത്തരം ജപ്പാൻ. പല്ലിന്റെ പുറംപാളിയുടെ പേരെന്താണ്? Pulp, dental, root, enamel. ഉത്തരം ഇനാമൽ. വിമാനങ്ങളിലെ ബ്ലാക്ക് ബോക്സ് ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? മഞ്ഞ, ഓറഞ്ച്, നീല, വെള്ള. ഉത്തരം ഓറഞ്ച്. സ്പേസ് സ്യൂട്ട് ഇല്ലാതെ ഏതു മൃഗത്തിന് ബഹിരാകാശത്ത് അതിജീവിക്കാൻ കഴിയും? ടാർഡിഗ്രേഡ്, നായ, പൂച്ച, ചെമ്മരിയാട്. ഉത്തരം ടാർഡിഗ്രേഡ്. വലത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുന്ന ഭാഷ ഏതാണ്? സ്പാനിഷ്, അറബി, ഉറുദു, ചൈനീസ്. ഉത്തരം അറബി. ശരീരത്തിലെ നീർക്കെട്ട് മാറാൻ എന്തിട്ട വെള്ളത്തിൽ ചൂടുപിടിക്കണം? ഉപ്പ്, മഞ്ഞൾ, പുതിന, വിക്സ്. ഉത്തരം ഉപ്പ്. കാക്ക ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? ഭൂട്ടാൻ, പാകിസ്ഥാൻ, നേപ്പാൾ, ഇന്തോനേഷ്യ. ഉത്തരം ഭൂട്ടാൻ. ഏത് രാജ്യത്താണ് യാചകർക്ക് ഭിക്ഷാടനത്തിന് ലൈസൻസ് നൽകുന്നത്? Malaysia, Finland, Japan, Sweden. ഉത്തരം സ്വീഡൻ. 6 ദിവസം വരെ ശ്വസിക്കാതെ ജീവിക്കാൻ കഴിയുന്ന ജീവി ഏത്? പാമ്പ്, തേൾ, മൂങ്ങ, കരടി. ഉത്തരം തേൾ. ഒരു കാലിൽ വീക്കം, നുരയും പതയും വരുന്ന മൂത്രം എന്നിവ ഏത് അവയവത്തിന്റെ അപകടവശങ്ങളാണ് സൂചിപ്പിക്കുന്നത്? ഹൃദയം, കിഡ്നി, കരൾ, ചെറുകുടൽ. ഉത്തരം കിഡ്നി. രാത്രിയിലെ കാലിന്റെ മസിൽ പിടുത്തം എന്തിന്റെ കുറവ് മൂലം വരുന്നതാണ്? ഇരുമ്പ്, കാൽസ്യം, സിങ്ക്, മഗ്നീഷ്യം.
ഉത്തരം കാൽസ്യം. എപ്പോഴുമുള്ള ക്ഷീണം തോന്നൽ ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം വരുന്നതാണ്? Vitamin A, vitamin C, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. കുറച്ചു ഭക്ഷണം കഴിച്ചതിനു ശേഷം വയറ് വീർക്കുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ദഹനക്കേട്, അൾസർ, മഞ്ഞപ്പിത്തം, ക്യാൻസർ. ഉത്തരം ദഹനക്കേട്. ഗന്ധം തിരിച്ചറിയാനുള്ള കഴിവ് കുറയുന്നത് എന്തിന്റെ കുറവ് മൂലമാണ്? കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, സിങ്ക്. ഉത്തരം സിങ്ക്. ഏത് രാജ്യത്താണ് ആളുകൾ നായപ്പാൽ കുടിക്കുന്നത്? Finland, Netherland, Europe, Mongolia. ഉത്തരം മംഗോളിയ. തടിയില്ലാത്ത മരം ഏത്? ആൽമരം, തെങ്ങ്, ഈട്ടി, വാഴ. ഉത്തരം വാഴ. വീടിന്റെ വടക്കുവശം ഈ ചെടി വളരുന്നുണ്ടോ? എങ്കിൽ മരണം ഉറപ്പ്. പപ്പായ, കറിവേപ്പ്, മുരിങ്ങ, വാഴ. വാസ്തുശാസ്ത്രപ്രകാരം ഉത്തരം പപ്പായ, വാഴ. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.